എല്ലാവർക്കും Kowsthubham Veg Foods-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള കടലയുടെ ഒരു കൂട്ടാൻ, ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാതെ വളരെ സ്വാദിഷ്ടമായി ഉണ്ടാക്കുന്ന കടലയുടെ ഒരു കൂട്ടാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. കണ്ടിട്ടില്ലാത്ത എല്ലാവരും അതും കൂടെ ഒന്ന് കാണണം. ഇന്ന് നമ്മൾ ഈ പുട്ടുണ്ടാക്കുന്നത് ഭാരത് റൈസ് വെച്ചിട്ടാണ്. ഭാരത് റൈസ് ഇവിടെ റിലയൻസിൻ്റെ സ്റ്റോറിൽ കിട്ടാറുണ്ട്. അങ്ങനെ ഞാനൊരു 10 കിലോ ഭാരത് റൈസ് മേടിച്ചതാണ്. ചോറ് വെക്കാനും വളരെ നല്ലതാണ്. പൊന്നിയരിയുടെ ഒരു ടെക്സ്ചറാണ്, പെട്ടെന്ന് വേകും. റൈസ് ഞാൻ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചു. പിറ്റേ ദിവസം നന്നായിട്ട് കഴുകി അത് ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഊറ്റി വെച്ചു. ഒട്ടും വെള്ളം പാടില്ല, നമുക്ക് പൊടിക്കാനുള്ളതാണ്. വെള്ളത്തോടു കൂടി പൊടിക്കരുത്, അപ്പോൾ അരഞ്ഞരഞ്ഞു പോകും അരി. അങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ ചെറിയ ജാറിൽ അല്ലെങ്കിൽ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ചെറിയ ചെറിയ തരിതരിപ്പോടുകൂടി നമുക്ക് പൊടിക്കാം, അല്ലാതെ അപ്പത്തിന് പൊടിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമ്മൾ പൊടിക്കേണ്ട. ചെറിയ ചെറിയ തരിതരിപ്പുണ്ടാകണം, അപ്പോഴാണ് പുട്ടിന് നല്ല രുചിയുണ്ടാകുന്നത്. അങ്ങനെ പൊടിച്ച് ഈ ഭാരത് റൈസ് മുഴുവൻ നമ്മൾ മാറ്റി വെക്കുന്നു. ഇത് പിന്നീട് വറക്കുകയോ അതല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് നനയ്ക്കുകയോ ഒന്നും വേണ്ട. പക്ഷെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഇതൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റും. ആ സമയത്ത് ചെറുതായിട്ട് വെള്ളം ഒന്ന് അങ്ങനെ വറ്റുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളം ഒന്ന് നനച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഒട്ടും ഇങ്ങനെ കട്ട കെട്ടത്തൊന്നുമില്ല. പക്ഷെ കുറച്ച് സമയം പുറത്തിരുന്ന് കഴിയുമ്പോൾ അതൊന്ന് ഡ്രൈ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം നമ്മൾ ഉപ്പും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വേണമെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്ക് തേങ്ങ ചേർക്കാം, നമ്മുടെ ഇഷ്ടം. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ പുട്ടുണ്ടാക്കുന്നത്, പുട്ടുകുറ്റിയിൽ നമുക്ക് പുട്ടുണ്ടാക്കാം, ചിരട്ടയിൽ നമുക്ക് പുട്ടുണ്ടാക്കാം, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള മോൾഡിൽ നമുക്ക് പുട്ടുണ്ടാക്കാം. എങ്ങനെയാണോ നമ്മുടെ ഇഷ്ടം അതനുസരിച്ചിട്ട് പുട്ടുണ്ടാക്കുക. വളരെ സ്വാദിഷ്ടമായ ഒരു പുട്ടാണ്. സാധാരണ നമ്മൾ കുത്തരി കൊണ്ടോ അതല്ലെങ്കിൽ പച്ചരി കൊണ്ടോ അതല്ലെങ്കിൽ ജയാ റൈസ് കൊണ്ടോ ഒക്കെ ഉണ്ടാക്കുന്ന പുട്ടിനേക്കാൾ വളരെ സ്വാദിഷ്ടമായ പുട്ടായിട്ട് എനിക്ക് ഈ ഭാരത് റൈസിൻ്റെ പുട്ട് തോന്നി. നല്ല രുചിയാണ്, നല്ല സോഫ്റ്റ്നെസ്സാണ് ആ പുട്ടിന്. സാധാരണ നമ്മൾ മറ്റരികൾ ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ സോഫ്റ്റായിട്ട് എനിക്ക് ഈ പുട്ട് കഴിച്ചപ്പോൾ തോന്നി. അതുപോലെ ഒരു കുറ്റി പുട്ട് കഴിക്കുമ്പം തന്നെ, അതായത് ഈ ചെറിയ മോൾഡിൽ ഒരു കുറ്റി പുട്ട് കഴിക്കുമ്പം തന്നെ നമ്മുടെ വയറ് നന്നായിട്ട് നിറയും. സാധാരണ നമ്മൾ പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ അത്രയും വേണ്ട, അതിൻ്റെ പകുതി കഴിക്കുമ്പോഴേ നമുക്ക് വയറ് നിറയും. നല്ല രുചിയുള്ളൊരു പുട്ടാണ്. നിങ്ങൾക്ക് ഭാരത് റൈസ് കിട്ടുവാണെങ്കിൽ അത് മേടിച്ചിട്ട് ഇതേപോലെ പുട്ടുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ കൊഴുക്കട്ട ഉണ്ടാക്കാനും ഈ റൈസ് വളരെ നല്ലതാണ്.